കാസർഗോഡിന്റെ തനത് കലാരൂപമായ യക്ഷഗാന പാവക്കൂത്തും അരങ്ങൊഴിയുന്നു. ഉത്സവസ്ഥലങ്ങളിലും മറ്റും ധാരാളം കാണികളുണ്ടായിരുന്ന ഈ കലാരൂപം ഇന്ന് ഏതാണ്ട് അന്യം നിന്നുപോയ സ്ഥിതിയിലാണുള്ളത്. കലാകാരന്മാരും മറ്റു തൊഴിലുകൾ തേടി പോയി കഴിഞ്ഞു.
കാസർഗോഡിന്റെ വടക്കൻ ഭാഗങ്ങളിൽ കണ്ടുവന്നിരുന്ന ഒരു കലാരൂപമായിരുന്നു യക്ഷഗാന പാവക്കൂത്ത്. ഉത്സവസ്ഥലങ്ങളിലും മറ്റും ധാരാളം കാണികളുണ്ടായിരുന്ന ഈ കലാരൂപം ഇന്ന് ഏതാണ്ട് അന്യം നിന്നു പോയ സ്ഥിതിയിലാണുള്ളത്. മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥാസന്ദർഭങ്ങളെ വെച്ച് അണിയിച്ചൊരുക്കുന്നതാണ് യക്ഷഗാന പാവകളി. നൃത്തത്തിനും സംഗീതത്തിനും സംഭാഷണങ്ങൾക്കും വേഷവിധാനങ്ങൾക്കും ഒരേപോലെ പ്രാധാന്യമുള്ള ഒരു കലാരൂപം കൂടിയാണിത്. ശക്തമായ സംഭാഷണങ്ങളും നാടകീയത തുളുമ്പുന്ന രംഗങ്ങളും കൊണ്ട് ഈ യക്ഷഗാന പാവക്കൂത്ത് കാണികളെ പിടിച്ചിരുത്തിയിരുന്നു. കാലം മാറിയതോടെ കാണികൾ കുറഞ്ഞു. കഥ പറയാനും അവതരിപ്പിക്കുവാനും അറിയുന്നവർ ചുരുക്കമായി. അറിയാവുന്നവരാകട്ടെ ഇതര മേഖലകളിലേക്ക് ജീവിതമാർഗം തേടിപ്പോയി. അതോടെ ഈ കലാരൂപത്തിന്റെ നിലനിൽപ്പും അപകടത്തിലായി.
ಮಧುರಾನಗರಿಯಲ್ಲಿ ವಾಸವಾಗಿದ್ದೇನೆ. ಇನ್ನೂ ಕೆಲವು ದಾನವರು ಉಳಿದುಕೊಂಡಿದ್ದಾರೆ. ತಂದೆ ತಾಯಿಗಳಿಂದಲೇ ಮರಣ ಎಂದು ವರಪಡೆದಂತಹ ನರಕನನ್ನು ನಾಶ ಮಾಡುವುದಕ್ಕೆ.
യക്ഷഗാന പാവക്കളി പറഞ്ഞാൽ ഒരു ഫോക്ക് ആർട്ടാണ്. ഇത് യക്ഷഗാന ബേസ്ഡ് ആർട്ട്. യക്ഷഗാന പറഞ്ഞാൽ അത് ഞങ്ങളെ കാസർഗോഡ് മുതൽ ഉടുപ്പി വരെയുള്ള ഒരു തെക്കൻ സ്റ്റൈലുള്ള ഒരു യക്ഷഗാനത്തിൽ ഞങ്ങൾ പാവക്കളിയോട് ഈ കഥ അവതരിപ്പിക്കുന്നത്. യക്ഷഗാന പാവക്കളി ഒരു ഡൈയിങ് ആർട്ടാണ്. ഒരു 100 ഇയേഴ്സ് ബാക്ക് കാസർഗോഡ്, മാംഗ്ലൂർ, ഉടുപ്പി മുതലായ സ്ഥലത്തിൽ 30 ട്രൂപ്പ് ഉണ്ടായി.
Network news, Karivellur.